ഹായ് ഹലോ, ഇപ്പം എല്ലാവരും എന്തെടുക്കുന്നത്? സുഖമായിട്ടിരിക്കണോ? ഞാനും സുഖമായിട്ടിരിക്കണോ കേട്ടോ. ഞങ്ങൾ ദേ ഇപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ മുടക്കായി കാരണം 2-3 ദിവസം മഴ കാരണം മുടക്കമുള്ള. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ അത് അങ്ങനെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ മൈസൂർ അടക്കയുടെ ഇത് ഈ ഒരു മരം മാത്രമേ ഞങ്ങൾക്കുള്ളൂ കേട്ടോ. ഇത് നന്നായി കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിമെന്ന് കായ എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഈ കുറച്ച് യെല്ലോ കളറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായി പാകമായത് ഇങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ പറിച്ച് വെച്ചായിരുന്നു പാകമായത്. ഞങ്ങളതായത് പൊളിച്ചെടുത്തു. നല്ല സുഖമാണ് കേട്ടോ. സാധാ അടയ്ക്ക പൊളിക്കണേലൊക്കെ നല്ല സുഖമായിട്ട് ഇത് പൊളിച്ചു കിട്ടും. അധികം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് കുറച്ചുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങൾക്ക് വേഗം നല്ല സുഖമായിട്ട് വേഗം പൊളിച്ചെടുക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ കിട്ടിയത്. അത്രയും ഉണക്കിയാൽ കിട്ടിയത് ദേ ഇതാണ് കേട്ടോ. വേഗം ഉണങ്ങി കിട്ടുമായിരുന്നു. നല്ല കുഞ്ഞടക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഇതിങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കാൻ പറ്റും. കൈ കൊണ്ട് തന്നെ വേഗം പൊളിച്ചെടുത്ത് ഞങ്ങളിന്ന് കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടത്. അപ്പോൾ ദേ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ എത്ര കാശ് കിട്ടും അതൊന്നും അറിയുന്നില്ല. ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയത് പേരിൽ ഞങ്ങളപ്പോൾ ഇതങ്ങനെ പൊളിച്ച് കൊടുക്കാമെന്ന് ചോദിച്ചപ്പോൾ എല്ലാ കടകളിലൊന്നും എടുക്കില്ല എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾക്ക് കൊടകര ഒരു കടയിൽ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ അങ്ങനെ കൊടുക്കാൻ വേണ്ടി ഞങ്ങളിത് പൊളിച്ചെടുത്ത് കവറിലാക്കാണ്ട. ഇപ്പം നമ്മൾ കുറേ ഉണ്ടായി കഴിഞ്ഞിട്ട് പൊളിച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കൂടെ കുട്ടാപ്പിയും വന്നിട്ടുണ്ട്. കുട്ടാപ്പിയും കൂടി ദേ എനിക്ക് വാരിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. അങ്ങനെ കുറേയൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ദേ വാരിയൊക്കെ ഇട്ടു. ഞങ്ങളിത് കടയിൽ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പോയി കൊടുക്കുമ്പോൾ അറിയാം നമുക്കിതിന് എത്ര രൂപ കിട്ടും എന്നുള്ളത്. നമുക്ക് എത്ര രൂപ കിട്ടിയാലും നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടായതാണല്ലോ. കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ ദേ നല്ല കാറ്റും മഴയിലൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു അടയ്ക്കാമരം, നല്ല അടയ്ക്കാമരമായിരുന്നു. അടയ്ക്കാമരം ദേ വീണേക്കണു. നല്ല കാറ്റത്ത് വീണു. ഞങ്ങൾ വെച്ച് വീടുമ്മയ്ക്ക് വീഴുമെന്ന് വിചാരിച്ചു. വീടുമ്മയ്ക്ക് വീണില്ല. ദേ ഇവിടെ വെച്ച് ഒടിഞ്ഞിട്ട് ജാതിയുടെ മുകളിൽ കൂടെ അങ്ങോട്ട് വീണ കാരണം സൈഡിലേക്കായിരുന്നു വീണത്. അത് കാരണം വേറെ കുഴപ്പമൊന്നും പറ്റിയായിരുന്നില്ല. സൈഡിൽ ദേ വീണത് കാരണം കുറേ അടക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അടക്കയായിട്ടില്ല, പഞ്ഞിയായിട്ട് ഇരിക്കണ കേട്ടോ. അതൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമുക്ക് അടയ്ക്ക കൊണ്ട് കൊടുത്തപ്പോൾ കിട്ടിയത് 150 രൂപയുണ്ട്. ഒരു കിലോന് 300 രൂപ വെച്ചാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 150 രൂപ കിട്ടി. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ദിവസം കാണാം. Tata, bye bye, see you.